യഥാർത്ഥത്തിൽ സതിയും സതിയുടെ പുനർജന്മമായ പാർവതിയുമാണ് ശിവൻ്റെ ഭാര്യ.
ശരിക്കും ശിവന് ആരോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഈഗോയിസം ഇല്ലാതാക്കി മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് പുരാണങ്ങളും കഥകളും ഒക്കെ. വിഷ്ണു അവസാനം ചക്രം ഉപയോഗിച്ച് സതിയെ ഓരോ കഷ്ണങ്ങളാക്കി ഭാരതത്തിൻ്റെ പല ഭാഗത്തും വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളായിട്ട് ഭാരതത്തിൽ വന്നത്. അല്ല, ശിവൻ്റെ ഒരു ഭാര്യധർമ്മത്തിലല്ല ഗംഗ വരുന്നത്. സാക്ഷാൽ പരാശക്തിയുടെ മന്ത്രിസഭയിലെ വിഭാഗക്കാരാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, സൃഷ്ടി സ്ഥിതി സംഹാരകന്മാർ. ഒരു പുരുഷനെ കണ്ടാൽ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം, അതിനെ അന്വേഷിക്കണം.
നമസ്കാരം സ്വാമി.
നമസ്കാരം.
കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ ഈ പ്രണയ സാഫല്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ശിവനെ, മഹാദേവനെ സംബന്ധിച്ചിട്ടുള്ള കഥകളിനകത്തിൽ ചിലയിടത്ത് പറഞ്ഞിട്ടുണ്ട് മഹാദേവന് സതിയോടായിരുന്നു ഏറ്റവും കൂടുതൽ പ്രണയം. സതിയുടെ തന്നെ വീണ്ടുമുള്ള ജന്മമാണ് പാർവതി എങ്കിലും സതി എന്ന് പറയുന്ന അതായിരുന്നു ആ ഒരു സങ്കല്പത്തോടായിരുന്നു കുറച്ചുകൂടെ പ്രണയം. ചിലർ പറഞ്ഞിട്ടുണ്ട് ഗംഗയോടായിരുന്നു ഇഷ്ടം, ഗംഗയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് മഹാദേവനെന്ന്. ശരിക്കും ഈ ഒരു കഥയെ സംബന്ധിച്ച് ഒരു ലൂപ്പ് മാതിരിയൊക്കെയാണ് തോന്നുന്നത്. ശരിക്കും ശിവന് ആരോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം? എന്തുകൊണ്ടാവാം ആ ഒരു ഇഷ്ടം അങ്ങനെ ഉള്ളത്?
ഇത് നമ്മൾ കഥകൾ നോക്കിക്കഴിഞ്ഞാൽ പുരാണങ്ങൾക്കൊരു അടിസ്ഥാനം ഉണ്ടാവില്ല. കഥയുടെ പുറകെ പോയാൽ ഈ കഥകൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളത് ഈ സാക്ഷാൽ പരാശക്തിയുടെ മന്ത്രിസഭയിലെ വിഭാഗക്കാരാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, സൃഷ്ടി സ്ഥിതി സംഹാരകന്മാർ. അപ്പം മഹാദേവനെ സംബന്ധിച്ച് മഹാദേവൻ സതിയെ വിവാഹം കഴിച്ച് ദക്ഷൻ്റെ മകളായിട്ടാണ് സതി, അറിയാമല്ലോ.
അതെ.
സതിയെ വിവാഹം കഴിച്ച് അവർ നല്ല രീതിയിൽ ജീവിതം കൊണ്ടു കൊടുക്കുന്ന സമയത്താണ് ദക്ഷൻ യാഗം നടത്തുന്നത്. അപ്പോൾ ഈ ശിവനെ ദക്ഷൻ ക്ഷണിക്കുന്നില്ല. ഞാൻ വിശദമായിട്ട് പറയുകയല്ല, ഞാൻ അതിൻ്റെ ഒരു സതിയുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടും കൂടി പറയണമല്ലോ, അതുകൊണ്ട് പറയണം. പക്ഷേ സതി എല്ലാ സഹോദരികളും പോകുമ്പോൾ സതിക്ക് പോകാതിരിക്കാൻ പറ്റാതെ നിർബന്ധിച്ച് ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറയണം. അങ്ങനെയാണ് ആ ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ പോണത്. അവിടെ ചെല്ലുമ്പോൾ ക്ഷണിക്കാത്ത നിന്നെ ആരാ വിളിച്ചത്? ഈ ജടാധാരിയും ശ്മശാനധാരിയായിട്ടുള്ള അവനെയൊന്നും ഈ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല്ലെന്നുള്ള ഇന്നത്തെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വളരെയധികം മോശമായിട്ട് ശിവനെ പറഞ്ഞപ്പോഴാണ് പതിവ്രതാരത്നമായ സതി അഗ്നിയിൽ ദേഹത്യാഗം ചെയ്യണം. ഇതറിഞ്ഞിട്ടാണ് ശിവൻ ജട വലിച്ചു പൊട്ടിച്ച് രൗദ്രഭാവത്തിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിയെ സൃഷ്ടിയൊക്കെ എന്നിട്ട് ദക്ഷണയാഗത്തിന് ദക്ഷനെ വധിക്കാൻ വിടുന്നതും ദക്ഷനെ വധിക്കണതും. ദക്ഷനെ വധിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ ദേവന്മാരും വല്ലാത്തൊരവസ്ഥയിലായി.
ഉം.
യാഗം പൂർത്തീകരിക്കാതിരിക്കാനും പറ്റാതെ വരും. അതാണ് പിന്നീട് ആടിൻ്റെ തലയൊക്കെ വെച്ച് ദക്ഷൻ ചോദിക്കുന്നതാണ് ചമകമൊക്കെ പറയുന്നത്. ശം ചമേ മയച്ചമേ പ്രിയം ചമേ. ഈ രുദ്രം കഴിഞ്ഞിട്ട് ഈ ചമകം ഭാഗം യഥാർത്ഥത്തിൽ സന്യാസിമാർ ചൊല്ലേണ്ട കാര്യമില്ല. പക്ഷെ ഗൃഹസ്ഥാശ്രമിക്കെല്ലാം വേണ്ടേ? 337 ആവശ്യങ്ങൾ ചോദിച്ച് മേടിക്കണതാണ് ഭഗവാനോട് ചമകം.
ഉം.
അപ്പം അതേപോലെ അങ്ങനെ വരുമ്പോൾ ഈ ശിവൻ ഈ ശരീരം വെച്ചുകൊണ്ട് ലോകം മുഴുവൻ സതിയുടെ ആ മൃതശരീരവും വെച്ചുകൊണ്ട് ലോകം മുഴുവൻ കറങ്ങിയെന്നാണ് ശിവതാണ്ഡവം.
ഉം. ശിവതാണ്ഡവം.
അപ്പം അതിൽ വിഷ്ണു അവസാനം ചക്രം ഉപയോഗിച്ച് സതിയെ ഓരോ കഷ്ണങ്ങളാക്കി ഭാരതത്തിൻ്റെ പല ഭാഗത്തും 54ഓ 52ഓ ഏതോ ഒരു കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളായിട്ട് ഭാരതത്തിൽ വന്നത്.
ഉം.
അപ്പോൾ ആ സതിയോട് അത്രയും ഭാര്യ സ്നേഹം നമുക്ക് മോഡലായിട്ട് ശിവൻ കാണിച്ചു തരും. പിന്നെ ഗംഗ വിവാഹിതയായ ഒരു കഥാപാത്രമല്ല ശിവന്.
ഉം.
അതായത് സാഗരപുത്രന്മാർ മുഴുവനും യജ്ഞ കുതിരയെ കാണാൻ അന്വേഷിച്ച് പോയി ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിതൃസായുജ്യം കൊടുക്കാനായിട്ട് തപസ് ചെയ്യാൻ പോയാലാണ് ഗംഗാദേവിയെ തപസ് ചെയ്ത് ഗംഗാ വന്നാലേ മോക്ഷം കിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞ്, ഞാൻ സ്വർഗത്തിൽ നിങ്ങോട്ട് പതിക്കണമെങ്കിൽ അത് താങ്ങാൻ ഭഗവാൻ ശിവനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശിവനെ പ്രീതിപ്പെടുത്താൻ പറഞ്ഞ് ശിവനെ തപസ് ചെയ്ത് ശിവൻ പ്രീതിപ്പെട്ടിട്ട് ഗംഗ വന്ന് ശിവൻ്റെ ജടയിലേക്കാണ് വന്ന് ആദ്യം ഇരിക്കുന്നത്. അവിടെ നിന്നാണ് ഗംഗ ഉത്ഭവിക്കുന്നത്. അതാണ് ശിവൻ്റെ ശിരസിൽ ഗംഗാദേവി കാണുന്നത്. അല്ല ശിവൻ്റെ ഒരു ഭാര്യധർമ്മത്തിലല്ല ഗംഗ വരുന്നത്.
ഉം.
ആ സ്വർഗത്തിൽ നിന്ന് പതിക്കുന്ന ഗംഗയുടെ ശക്തി കുറക്കാൻ ശിവൻ ഒരു നിമിത്തമായി നിന്നുകൊണ്ട് ഗംഗയെ ഭൂമിയിലേക്ക് ഇടുന്നതാണ്. യഥാർത്ഥ സതി പിന്നീട് പാർവതിയായിട്ട് പരിണമിച്ച് ജനിച്ച് തപസ് ചെയ്ത് ശിവനെ വീണ്ടും ഭർത്തൃ ആയിട്ട് സ്വീകരിക്കുന്ന കഥയാണ് വേറെ ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ സതിയും പാർവതിയൊക്കെ ഒന്ന് തന്നെയാണ്.
ഉം.
പക്ഷെ ഗംഗ അതിൽ അങ്ങനെയല്ല വരുന്നത്. അത് ആ കഥകൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംശയം വരുന്നത്. ഈ ഏകപത്നി എന്നുള്ള ഒരു രീതിയിലാണ് ശിവനും വിഷ്ണുവും ഒക്കെ ഉള്ളത്. കൃഷ്ണൻ്റെ അടുത്ത് വരുമ്പോഴാണ് രാധിക ഒരുപാട് ലീലകളൊക്കെ കാണിക്കുന്നത്. ഇത് ഈ മനുഷ്യന്റെ മായാപ്രപഞ്ചത്തിൽ വരുന്ന ഓരോ അവസ്ഥകളെ ചിത്രീകരിക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്.
ഉം.
അതിൽ ചോദിച്ചത് ശിവൻ്റെ സതിയും ഗംഗയുള്ള ബന്ധമാണ്.
ഉം.
യഥാർത്ഥത്തിൽ സതിയും സതിയുടെ പുനർജന്മമായ പാർവതിയാണ് ശിവൻ്റെ ഭാര്യ.
അവിടെയാണ് ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയൊക്കെ ജനനവും ഇതൊക്കെ കാണിക്കണത്.
അല്ലെ, സതിയുടെ പൂർവ്വജന്മമാണ്, അല്ല പിന്നീടുള്ള ജന്മമാണ് പാർവതി എന്ന് ഈ ശിവൻ അറിയാമായിരുന്നു.
അത്
എന്നിട്ടും എന്തിനാ അത്രയും പരീക്ഷിച്ചത്?
കാരണം പൂർവ്വജന്മമാണെങ്കിലും ജനിച്ച ആ ഒരു പരീക്ഷണത്തിലൂടെ എല്ലാം നടത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നേരത്തെ വിവാഹത്തിന് പോയി പെട്ടെന്ന് വിവാഹത്തിന് വാക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലും സതിയുടെ ആ രൂപത്തെ എങ്ങനെ ഉൾക്കൊള്ളണമെന്നുള്ളതിൻ്റെ ടെസ്റ്റ് നടത്തേണ്ട ഒരു അവസ്ഥയുണ്ട് ഭഗവാനും ഈശ്വരനും. അതല്ലേ ഞാനും നേരത്തെ പറഞ്ഞു, ഒരു പുരുഷനെ കണ്ടാൽ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം, അതിനെ അന്വേഷിക്കണം. ഭഗവാൻ ഇതൊക്കെ അറിയാം. ഇതെന്തിനു ഈ നാടകം ആടണമെന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഭൗതികരായ ആളുകൾക്ക് ഈ കഥയിലൂടെ ഒരു പഠനമാണ് ഈശ്വര കഥകളിലൂടെ നമ്മളെ കാണിക്കുന്നത്. അല്ലാതെ അവർക്കൊക്കെ ഇതൊക്കെ ഒരു നിമിഷം കൊണ്ടൊക്കെ ചെയ്യാവുന്ന കാര്യമല്ലേ.
അതെ.
ഭഗവാൻ സായിബാബയോട് പറഞ്ഞ് ഇത്രയും വലിയ വിഷമമുണ്ടാ, ഒരു കടലിലെ വെള്ളത്തിനോട് പെട്രോളാക്കിയിട്ടുണ്ടെങ്കിൽ ഈ യുദ്ധമൊന്നും വേണ്ടല്ലോ, അവരൊക്കെ അവിടെ വെച്ച് കത്തിപ്പോകില്ലേ.
ഉം.
പക്ഷെ അപ്പോൾ അനന്തരഫലം വേറെയല്ലേ, ലോകനാശമല്ലേ പിന്നെ വരുന്നത്. അപ്പോൾ എന്ത് വേണം എങ്ങനെ വേണമെന്നുള്ളത് ജീവിത ചിട്ടയിലൂടെ ഈശ്വര കഥകളിലൂടെ നമ്മളെ കാണിക്കുന്നതും നമ്മളെ പറയിക്കുന്നതും നമ്മളുടെ ജീവിതത്തിൻ്റെ വഴികൾ തെളിയിക്കാനാണ്. ആ കഥയിൽ മാത്രം ഉൾക്കൊണ്ട് നമ്മൾ പോകരുത്. നമുക്കൊരു മാർഗനിർദ്ദേശം തരാനാണ് മഹാവിഷ്ണുവിൻ്റെ ആയാലും ശിവൻ്റെ ആയാലും ബ്രഹ്മാവിൻ്റെ ആയാലും ഒക്കെ കഥകളി പറയുന്നത്. ഇവരിലും ഓരോ തെറ്റ് വരുമ്പോഴാണ് അവരുടെ ടെസ്റ്റുകളൊക്കെ വീണ്ടും വരണത്. ഇപ്പോൾ ശിവലിംഗ ആര് വലുത് ആര് വലുത് എന്നുള്ളതിലാണ് ശിവലിംഗം പാണിച്ചിട്ടേ ഇതിൻ്റെ അടി കാണാനായിട്ട് വിഷ്ണുവിനെ പറഞ്ഞേക്കണത്, മോൾവശം കാണാൻ ബ്രഹ്മാവിനെ പറഞ്ഞേക്കണത്.
ഉം.
അറിയാല്ലേ, അതിനൊക്കെ അറിയാല്ലേ.
ഉം. ഉം. അതെ, കണ്ടിട്ടുണ്ട് ആ കഥ.
അപ്പോൾ അത് കൈതപ്പൂ വർഷങ്ങളോളം പോയിട്ടും ഇതിൻ്റെ അറ്റം കാണാൻ പണ്ടായപ്പോഴാണ് കൈതപ്പൂ അവിടെ നിന്ന് ഞാനിതിൻ്റെ അറ്റത്തുനിന്ന് ഇത്ര കൊല്ലം വരാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ നീ എനിക്ക് വേണ്ടി ഒരു നുണ പറയണം, ഞാൻ അവിടെ എത്തി കണ്ടിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ബ്രഹ്മാവാണ് ഈ നുണ പറയാൻ പ്രേരിപ്പിക്കണം. 5 തലയുണ്ടായിരുന്ന ആളാണ് ബ്രഹ്മാവിന്. അപ്പോൾ ആ നുണ പറഞ്ഞ തല നാൾ കളിച്ചിട്ട് നാൻമുഖനായിട്ട് മാറിയെന്നാണ്. വിഷ്ണു പറഞ്ഞ് എനിക്ക് എന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതൊക്കെ നമുക്ക് ഈ കഥകളൊക്കെ നമ്മളുടെ ഈഗോയിസം ഇല്ലാതാക്കി മനുഷ്യ നന്മക്ക് വേണ്ടിയിട്ടുള്ളതാണ് പുരാണങ്ങളും കഥകളും ഒക്കെ ഉള്ളത്.
ഉം.
പക്ഷെ ആ കഥ മാത്രം നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചോദ്യം ചെയ്യാൻ നമ്മളാരാ? അതൊന്ന് ചിന്തിച്ചാൽ മതി. സതിയും പാർവതിയൊക്കെ ഒന്ന് തന്നെയാണ്.
കഥയ്ക്കുള്ളിലെ പഠിക്കേണ്ടത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം.
കണ്ടെത്തണം.
Okay sir.
Okay.
ഉം.